ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പൊ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴുകി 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 നീങ്ങുന്ന ഒരു പുഴ പോലെയാണ് അല്ലേ? അങ്ങനെ വേണമെങ്കിലും പറയാം അല്ലേ? അപ്പൊ നമ്മൾ സന്തോഷമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷകരമായിട്ട് പറയാം. ഇല്ല ദുഃഖമായി അല്ലെങ്കിൽ നമുക്ക് എന്തിനും ഏതിനും നെഗറ്റീവായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെയും പറയാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ദുഃഖമായാലും സന്തോഷമാണെങ്കിലും നമ്മൾ ജനിച്ചു കഴിഞ്ഞു ജീവിച്ചേ മതിയാവൂ അല്ലേ? അപ്പോൾ അതിനോട് പൊരുത്തപ്പെട്ട് പോകാൻ തന്നെ പറ്റുള്ളൂ. സന്തോഷമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വിചാരിക്കും സന്തോഷം എന്ന ഭാഗം അല്ലെങ്കിൽ ആ ഭാവം നമുക്ക് കുറച്ച് സമയമുള്ളൂ എന്നും ദുഃഖം അല്ലെങ്കിൽ ദുരിതം എന്ന ഭാഗം നമുക്ക് കൂടുതലുണ്ടെന്നും ചിന്തിക്കും. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്, ഒരു തന്നെ ഒരു രാത്രിക്കൊരു പകലുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് സന്തോഷവും സങ്കടമൊക്കെ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കുന്ന ദുരിതങ്ങളും കേട്ടോ. അപ്പോൾ ദുരിതങ്ങളാവുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കും, അയ്യോ ഇത് മാറണില്ലല്ലോ, അല്ലെങ്കിൽ കഴിയണില്ലല്ലോ, ഇങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ ചിന്തിക്കും. സന്തോഷമാകുമ്പോൾ നമുക്ക് ദാ വന്നു ദാ പോയി എന്ന് പറഞ്ഞ പോലെയാവും എന്ന് മാത്രം കേട്ടോ. അപ്പം ഞാനത് പറയാൻ കാരണം വേറൊന്നുമല്ല, സന്തോഷം കണ്ടെത്താനും അത് സന്തോഷമല്ല ദുരിതമാണ് സങ്കടമാണെന്ന് ആക്കാനും എല്ലാറ്റിനും മനസ്സ് തന്നെയാണ് പ്രധാനം കേട്ടോ. അപ്പം മനസ്സാണ് പ്രധാനം എന്ന് പറഞ്ഞു വരുമ്പോൾ ഞാൻ പറയാം, മനസ്സുണ്ടെങ്കിലാണ് ദുഃഖം കൂടുതലുള്ളൂ. കാരണം എന്താ കാരണം എന്നറിയോ? മനസ്സുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും എല്ലാവർക്കും വേണ്ടത് ചെയ്തു കൊടുക്കാനും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തെ ശ്രദ്ധിക്കാതെ നമ്മുടെ ശരീരം ശ്രദ്ധിക്കാതെ നമ്മുടെ അസുഖം ശ്രദ്ധിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാനും നമ്മൾ കഴിച്ചില്ലെങ്കിലും വെള്ളം കുടിച്ചില്ലെങ്കിലും മറ്റുള്ളവരെ ഉണ്ണാനും ഊട്ടാനും വെള്ളം കൊടുക്കാനൊക്കെ നമ്മൾ ശ്രമിക്കും തോറും, അതായത് നമ്മുടെ മനസ്സാണ്. അപ്പം അതിന് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വയം നഷ്ടങ്ങളെ വരുള്ളൂ കേട്ടോ. ആ നഷ്ടങ്ങൾ ഒരിക്കലും നികത്താനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോഴും എന്തൊക്കെ കണ്ടാലും കേട്ടാലും അത് കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് ചിന്തിച്ച് പോയിട്ട് നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ് കൂടുതലായിട്ടും നമുക്ക് എപ്പോഴും ദുരിതങ്ങൾ തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ദുരിതങ്ങൾ വരികയെന്ന് വെച്ചാൽ ഒന്നിനും ഒന്നിനും ഏതിനും ഒഴിവില്ലാതെ എപ്പോഴും പണി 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 നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. മനസ്സില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സമയം നമുക്ക് പണിയൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്കും നമ്മുടേതായ കാര്യങ്ങൾ നോക്കി ഒരുത്തിരിക്കാം, നമുക്ക് മൊബൈൽ നോക്കിയിട്ടിരിക്കാം, അല്ലെങ്കിൽ ടി വി കണ്ടിട്ടിരിക്കാം, ബുക്ക് വായിച്ചിട്ടിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. അപ്പോൾ ആ മനസ്സാണ് എല്ലാറ്റിനും പ്രധാനം. അതായത് പ്രായമായവരെ നോക്കുന്നതിനും കുട്ടികളെ നോക്കുന്നതിനും മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും സമയം കളയാതെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തീർക്കുന്നതിനും ഒക്കെ മനസ്സാണ് പ്രധാനം. മനസ്സില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യൂല കേട്ടോ. അപ്പം മനസ്സുണ്ടെങ്കിലേ നമ്മൾക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മനസ്സില്ലാത്തവർക്ക് ഇതൊന്നുമില്ല. കാരണം ഒരാളോട് അറ്റാച്ച്മെൻ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരാളാ വേണമെങ്കിൽ കുടിച്ചാൽ മതി, വേണമെങ്കിൽ തിന്നാൽ മതി, വേണമെങ്കിൽ ഇരുന്നാൽ മതി എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. നെവർ മൈൻഡായിട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനസ്സുണ്ടെങ്കിലാണ് ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾക്കും മനസ്സ് തന്നെയാണ് പ്രധാനം. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ നമ്മൾ പലരോടും പറയും, നമുക്കും പറയും. പറയാനൊക്കെ എളുപ്പമാണ് അല്ലേ? പക്ഷെ അത് പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ട്. എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ട്? അവിടെയും മനസ്സാണ് പ്രധാനം. അപ്പോൾ എന്തിനും ഏതിനും മനസ്സ് തന്നെയാണ് പ്രധാനം. കാരണം നമ്മുടെ കാര്യങ്ങളെ നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കും. ചുരുക്കം ഒന്ന് ബാത്റൂം പോകണമെങ്കിൽ പോലും നമ്മളത് അത് കഴിയട്ടെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ മാറ്റി വെക്കുന്ന ഒരു കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം, നമുക്ക് തന്നെയാണ് അസുഖങ്ങൾ വരുന്നത്. അത് ചിന്തിക്കണില്ല. അവസാനം നമുക്കും പ്രായമായി നമുക്ക് അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ കഷ്ടപ്പെടവരാരും ഉണ്ടാവില്ല. അത് വേറെ കാര്യം. നമ്മൾ യാത്ര പോയില്ല, നമ്മൾ ഫാമിലിയായിട്ട് നടന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഭാര്യയും ഭർത്താവായിട്ട് എവിടേക്കും പോയില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരാളും നമ്മളോട് പറയണില്ല. അല്ലെങ്കിൽ മക്കളെ നോക്കി, മക്കളുടെ വിദ്യാഭ്യാസം നോക്കി, അതുപോലെ തന്നെ മക്കൾക്ക് ജോലി കിട്ടുമ്പോൾ അതുവരെ അവരുടെ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് അവർക്ക് അവരുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം അവർക്ക് മക്കളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ അവരുടെ മക്കളെ നോക്കാനായിട്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ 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 ഭാരങ്ങൾ കൂടി വരില്ലാണ്ട് കുറഞ്ഞു വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരി പറയും മക്കൾക്ക് ജോലിയായി, അവരുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നമുക്ക് ഫ്രീ ആയി, അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതം ജീവിക്കാം എന്ന് ചിന്തിക്കും. അത് വെറുതെയാണ്. അപ്പോൾ നമ്മുടെ ഭാരം കൂടെയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ജീവിച്ച് ജീവിക്കുന്നവർക്ക് ഒരിക്കലും ഫ്രീ ആവാൻ പറ്റില്ല കേട്ടോ. ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഫ്രീ ആവാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരിടത്തേക്കും യാത്ര പോകാനോ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ സന്തോഷം കണ്ടെത്താനോ സമയം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മുടെ യാത്രകളും അല്ലെങ്കിൽ നമുക്ക് ടൂർ പോകാനോ അല്ലെങ്കിൽ മറ്റുള്ളവരാ പോകുന്നത് പോലെ നമ്മൾ പോകാനോ നമുക്ക് സാധിക്കില്ല. നമുക്കൊരിക്കലും വീട്ടിൽ നിന്ന് മാറി നിൽക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മനസ്സാണ് എല്ലാറ്റിനും പ്രധാനം എന്ന് പറയുന്നത് പോലെ തന്നെ പറയാനുള്ളത് നമ്മൾ പറയേണ്ട സമയത്ത് പറയണം കേട്ടോ. നമ്മൾ പറയാനുള്ളത് എന്തിനാ പറയണത്, അല്ലെങ്കിൽ എങ്ങനെയാ പറയുക, എന്താ എങ്ങനെയാന്ന് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ കുടുംബത്തിലായാലും നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലാണെങ്കിലും അല്ല നമുക്കിനി അയൽപ്പക്കങ്ങളിലാണെങ്കിലും നമ്മൾ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾക്കാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടു, അല്ലെങ്കിൽ നമ്മുടെ കാര്യം നമുക്ക് നടന്നില്ല വെച്ചാൽ നമ്മൾ തുറന്ന് പറയുന്നെ വേണം. തുറന്ന് പറയാത്തിടത്തോളം കാലം നമ്മുടെ കാര്യങ്ങൾ നടക്കൂല, അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളെന്നെ ഏത് സമയം ഉപകാരം ചെയ്തെങ്കിലും ഉപദ്രവിക്കുന്ന നമ്മുടെ ബന്ധുക്കളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളതിനെ അവരെ ഉപദ്രവിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുത്തുമ്പോൾ നമ്മളത് അത് പോട്ടെ, ശരി, അത് പോട്ടെ അത് പോട്ടെ എന്ന് വെച്ചിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നമ്മളങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മുടെ തലയിൽ കയറി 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 നിരങ്ങാന്നല്ലാതെ നമുക്ക് ഒരിക്കലും സ്വസ്ഥത തരില്ല കേട്ടോ. ജീവിതത്തിൽ എന്നും അവർക്ക് അവർ നമുക്കൊരു പ്രശ്നക്കാർ തന്നെയായിരിക്കും. അപ്പോൾ ആ പ്രശ്നക്കാരെ നമ്മൾ കൈയോടുകൂടി നമ്മൾ പിഴുത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് കൂടി വരികയുള്ളൂ കേട്ടോ. അപ്പോൾ കയ്യൊക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്ന പോലെ തന്നെ ആരില്ലാത്തവർക്കും ജീവിക്കണ്ടേ ജീവിതം, അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വീണു നമ്മൾ ജീവിച്ചേ മതിയാവൂ. അപ്പോൾ ആരുടെ സപ്പോർട്ടില്ലെങ്കിലും നമ്മൾ ഒരാളെയും ദ്രോഹിക്കാത്തിടത്തോളം കാലം, നമുക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാത്തിടത്തോളം കാലം, നമുക്ക് എത്ര സത്യസന്ധമായി നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് പക്ഷെ ജീവിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മളെ പൊറുതിമുട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പറയേണ്ടിടത്തും അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടിടത്തും നമ്മൾ പ്രവർത്തിക്കാത്തത് കൊണ്ടും പറയാത്തത് കൊണ്ടും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഏത് സമയം നമ്മൾ സഹായിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ ആ സമയം നമ്മൾ നമ്മുടെ ബന്ധുക്കളാണെങ്കിലും എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും അത് വേണ്ട അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്ന് നമ്മൾ അത് പറയണം. വേണ്ട എന്ന് വേണ്ടടുത്ത് അങ്ങനെ തന്നെ നമ്മൾ പറയണം. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീണ്ടും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ജീവിതം താറുമാറായി പോവുകയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥത എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അപ്പം നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയുക. മനസ്സുകൊണ്ട്, അതായത് മനസ്സ് എപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ സഹിഷ്ണുതയും അതുപോലെ തന്നെ സ്നേഹവും നമ്മൾ അനുകമ്പയും ഒക്കെ വല്ലാതെ കൂടുതലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതും ജീവിതത്തിൽ ഏറ്റവും കിട്ടുന്ന ഒരു അടി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ജീവിക്കാനായിട്ട്. മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു നേരം ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് അവരെ ഉണ്ണാനും ഊട്ടാനും അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തും ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എത്രമാത്രം നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളൊരു നേരം ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം കുടിച്ചോ എന്ന് നിങ്ങളോട് അവർ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അത് അന്വേഷിക്കാത്ത അന്വേഷിക്കാത്തിടത്തോളം കാലം നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ഈ അനുകമ്പ തോന്നേണ്ട ആവശ്യം ഇല്ല കേട്ടോ. അങ്ങനെ ഒരു അനുകമ്പ നമ്മൾ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വ്യക്തിപരമായ പല കാര്യങ്ങളിലും നമുക്ക് സഹായം വേണ്ട സമയത്ത് നമ്മളതിനെ സഹായിക്കാതെ മാറി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, കാരണം മറ്റെല്ലാവർക്കും അതുപോലെ സംഭവിച്ചോളണമെന്നില്ല. നമുക്ക് ആർക്കെങ്കിലും ഒന്നോ രണ്ടോ നൂറിൽ ഒന്നോ രണ്ടോ പേർക്കായിരിക്കാം എന്തിനും ഏതിനും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിത്തീരുക. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ മാറി നിൽക്കുന്നവർ പിന്നെ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വാദിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ നിന്നിട്ടോ കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.